ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ അതിനകത്ത് നിലവിൽ നമുക്ക് അതിൻ്റെ ആക്സിലേറ്റർ കേബിളിൻ്റെ കംപ്ലൈൻറ്റ്, ബ്രേക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം ബ്രേക്കൊന്നും ഒരു തരി ബ്രേക്ക് ഉണ്ടായില്ല, വലി വണ്ടി വലിക്കുന്നില്ല. കാരണം ക്ലച്ചിനകത്ത് കുറച്ച് കംപ്ലയിൻസ് ഉള്ളത് കൊണ്ട് തന്നെ വണ്ടിയുടെ വലി വളരെ കുറവായിരുന്നു. പ്ലഗ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം പ്ലഗ് ഡാമേജ് ആയിട്ട് ഇടയ്ക്ക് മാറ്റിയിട്ടേക്കണത് പഴയ മോഡൽ സ്കൂട്ടർ, പഴയ മോഡൽ ബൈക്ക് മോഡലിൻ്റെ ചെറിയ പ്ലഗാണ്, ലെങ്ത് കുറവുള്ള പ്ലഗ് കിടക്കുന്നത്. അതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്യുക, ഓയിൽ ചെക്കപ്പ് ആൻഡ് റീപ്ലേസ്മെൻറ്റ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് റോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് വണ്ടിക്ക് ബ്രേക്ക് ഇല്ല, ആക്സിലേറ്റർ കേബിൾ ടൈറ്റ്, ചോക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചോക്കിൻ്റെ കേബിൾ ടൈറ്റ്, അങ്ങനെ ഒന്ന് രണ്ട് പ്രോബ്ലംസ് വേറെയും കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടാണ്, വീഡിയോ റിപ്പോർട്ടാണ് നിലവിൽ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ഈ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനർ ഏറെക്കുറെ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം അഡ്ജസ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നമുക്കിത് നോക്കുമ്പോൾ കേബിളിൻ്റെ ഈ ഭാഗം വരെ ടൈറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ലൈനർ അത് തന്നെ ക്ലീൻ ചെയ്തിട്ട് അത് തന്നെ ഉപയോഗിക്കാം. നെക്സ്റ്റ് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയാലും മതി. പിന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ കട്ട കൂടുതലുള്ള മോഡലാണ് മോഡലാണ് കിടക്കണതെങ്കിലും പുതിയ ടയറാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ അതിൻ്റെ ഹബിനൊന്നും വേറെ പറയുന്ന കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഹബിൻ്റെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പേപ്പറായിട്ടൊന്ന് പിടിച്ച് ക്ലീൻ ആക്കി പൊടി കളഞ്ഞൊന്ന് റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഗിയർ ബോക്സിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു നനവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ചെറിയൊരു നനവുള്ളൂ. കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് പറയുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ചിട്ട് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ബെയറിംഗ്, ഓയിൽ സീൽ, ഗിയർ ഓയിലും ഗ്യാസ്കറ്റൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിൽ നോക്കിയാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ ചെറിയ ലീക്ക് ഉണ്ട്, ഇനി വേണമെങ്കിൽ നമുക്ക് ചെയ്ത് ഇനി നാളെ ഒരിക്കൽ കംപ്ലൈൻറ്റ് വരരുത് എന്നുള്ളൊരു ഐഡിയ ആണെന്നുണ്ടെങ്കിൽ കൈയോടെ നമുക്ക് ചെയ്ത് പോകട്ടോ. ചെറിയൊരു ലീക്ക് ഉള്ളത് കൊണ്ടാണ് നമ്മൾ അടുത്ത സർവീസിലേക്ക് പറ്റുക, ചെറുതായിട്ടുള്ളൂ. അടുത്ത സർവീസിൽ ചെയ്താലും മതി. അടുത്ത സർവീസിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നാല് മാസമാണ് കേട്ടോ. നാല് മാസം അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ദിവസമാണ് സർവീസ് പീരീഡ്. അതിൻ്റെ ഉള്ളിൽ അത്ര മേജറായിട്ട് വരുമെന്ന് തോന്നണില്ല. റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്കത് അഴിച്ച് ഗിയർ ബോക്സിൻ്റെ ആ ബെയറിങ്ങും ഓയിൽ സീലടക്കം മാറ്റി കളയാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം പൊടി കയറി ബ്ലോക്ക് ആയിട്ടുണ്ട്. കാർബേറ്ററിൻ്റെ ഭാഗത്തും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എയർ ഫിൽറ്ററും പ്ലഗും മാറ്റാം, കാർബേറ്റർ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് നന്നായിരിക്കും. എയർ ഫിൽറ്റർ കൂടുതൽ പഴക്കം തോന്നണില്ല, പക്ഷേ പൊടി നല്ല രീതിയിൽ പൊടി കയറി ബ്ലോക്ക് ആയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പതിനായിരം കിലോമീറ്ററൊക്കെ ഓടാം, പക്ഷേ നമ്മളെ ഈ ഓടുന്ന വഴിയുടെ അനുസരിച്ച് കൂടുതൽ പൊടിയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ ഓടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടി വലിച്ച് കയറുകയും ബ്ലോക്കായി പോവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോഴത്തെ എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ക്ലച്ചിൻ്റെ വീലുകളുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ വീലൊക്കെ ഡാമേജിലേക്ക് പോയിട്ടുണ്ട്. അതായത് ഇത് വേരിയേറ്റർ ബോഡിയാണ്, അതിൻ്റെ ഉള്ളിൽ വരുന്ന റോളർ സെറ്റാണത്. ഇതിൻ്റെയൊക്കെ ഈ സീൽ കോട്ടിങ് പോയിട്ട് ഇതൊക്കെ മൊത്തത്തിൽ പൊട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വലിയിലൊക്കെ നല്ല രീതിയിൽ വ്യത്യാസം വന്നേക്കുന്നതിൻ്റെ റീസണും ഇത് തന്നെയാണ് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഈ വീല് മാറണം, ബോസ് ഡ്രൈവ് മാറണം, ഈ റോളർ സെറ്റൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. ആ അതിൻ്റെ പ്ലാസ്റ്റിക് കോട്ടിങ് പോയതുകൊണ്ട് ഈ പ്ലേറ്റുമൊക്കെ അടി കൊണ്ടിട്ടുണ്ട്. ഈ ഐറ്റൊക്കെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സാധനമാണ്. അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അതും കൂടി മാറ്റിയിടാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ അതേപോലെ തന്നെ പീസ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റും ഇതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേയ്മാനം കാണിക്കുന്നുണ്ട്. അത് ചേഞ്ച് ചെയ്തിടാം. സെൽഫ് അടിക്കുമ്പോഴുള്ള പ്രോബ്ലം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബെൻഡെക്സ് നല്ല രീതിയിൽ അതിൻ്റെ കപ്പൊക്കെ പൊട്ടി ലോഡായ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. അപ്പോൾ അത്യാവശ്യം ക്ലച്ചിൽ മേജറായിട്ടുള്ള കംപ്ലയിൻസ് പറഞ്ഞാൽ ക്ലച്ച് വീലുകളുടെ ഭാഗത്ത് തന്നെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അത് കൂടാതെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുന്നുണ്ട്. ബെൽറ്റ് നമ്മൾ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ. നമ്മളിവിടെ നോക്കുന്ന സമയത്തുണ്ടല്ലോ അതിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ പൊട്ടൽ വീണിരിക്കാൻ കേട്ടോ. അപ്പോൾ അത് കൈയോടെ തന്നെ മാറ്റിയിടാം. നമുക്കിത് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നമുക്ക് പ്ലാന്റേഷൻ സൈഡൊക്കെ നല്ല രീതിയിലൊക്കെ ഏറ്റവും ഉള്ള വഴിക്കൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുക. അത് വെളുപ്പിനും അങ്ങനെയൊക്കെയാണ് ഓട്ടം വരാം. അപ്പോൾ റിസ്ക് എടുക്കാതിരിക്കണമായിരിക്കും നല്ലത്. ഈ ബെൽറ്റൊക്കെ മാറ്റി പുതിയതിട്ട് സെറ്റ് ചെയ്യണതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. കാരണം കാർബറേറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കാണ്. അതിൻ്റെ ഈ സ്ലോജറ്റൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ കൃത്യമായിട്ട് ഐഡിലിങ് നിൽക്കാത്തൊരു കണ്ടീഷൻ കാർബറേറ്ററിനും ഉണ്ട്. അപ്പോൾ ഈ കാർബറേറ്ററിനകത്തേക്ക് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് കാർബൺ പൊടിയൊക്കെ കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. ആ ഫ്ലോട്ട് വാൽവ് എന്ന ഭാഗത്തൊക്കെ ഒരു ചെറിയ സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവർഫ്ലോ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തിട്ടാലും നാളെ ഒരിക്കലും ഓവർഫ്ലോ വരില്ല എന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. ആ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ കാർബറേറ്ററിൻ്റെ അവസ്ഥ. ഇപ്പോൾ ഫ്ലോട്ട് വാൽവ് മാറ്റി സ്ലോ ജെറ്റും മാറ്റി കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. കംപ്ലൈൻറ്റ് ആണെങ്കിൽ കാർബറേറ്റർ അസംബ്ലി പടി മാറ്റേണ്ടി വരും. അതായത് ഓവർഫ്ലോ കാണിക്കോ മിസ്സിങ് മാറായിക്കോ വരാൻ കഴിഞ്ഞാൽ കാർബറേറ്റർ മാറ്റി വയ്ക്കേണ്ടതായിട്ട് വരും. പിന്നെയുള്ളത് ആക്സിലേറ്റർ കേബിൾ, ചോക്കിൻ്റെ കേബിളൊക്കെ അതൊക്കെ ഫുൾ ടൈറ്റായി പോയേക്കാണ്, മാറ്റിയിടാം. കാരണം കഴിഞ്ഞാൽ കേബിളുകളെല്ലാം തന്നെ കംപ്ലൈൻറ്റാണ്. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണ്. അതായത് ഇവിടുത്തെ ബാക്ക് വീലുമേന്ന് പറഞ്ഞാൽ ഫ്ലാപ്പ് പൊട്ടിപ്പോയേക്കാം മൊത്തത്തിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചെളിയും ചാണകം മൊത്തം അടിച്ച് കയറിയേക്കാം. അതിൻ്റെ ഫുള്ള് ഫുള്ള് ചെളിയും ചാണകമാണ്. അപ്പോൾ ഇത് ഈ കണ്ടീഷനിൽ തന്നെ ബോഡി കയറ്റുന്നേക്കാളും ഈ ബോഡിയും കൂടി ബാക്കിലത്തെ ബോഡി കവർ അടക്കം അഴിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് ചാണകം ഉള്ളത് കൊണ്ട് തന്നെ ചേസൊക്കെ എന്തായാലും തുരുമ്പായിരിക്കും. അതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. ക്ലിയറായിട്ട് ചെയ്ത് പോകാനായിട്ട് പറ്റും. അതേപോലെ നമുക്കിത് ഉപയോഗിച്ചാണ് പ്ലഗ് നോക്കിക്കോ, ചെറിയ പ്ലഗാണ്. ശരിക്കും പഴയ മോഡൽ സ്പ്ലെൻഡർ മോഡൽ വണ്ടികളിലൊക്കെ വന്ന പ്ലഗാണത്. ഇത് ശരിക്കും നമുക്ക് സ്കൂട്ടർ മോഡൽ അലോഡല്ല. ഇത് ഇട്ട് ഉപയോഗിച്ചാണ് കൊണ്ട് വന്നാണ് പ്രോബ്ലം എന്താ വെച്ചാൽ ഇതിൻ്റെ ബാക്കി ഇതിന് ഏകദേശം കുറച്ചുകൂടി നീട്ടമുള്ള പ്ലഗാണ് വരാം. ഈ പ്ലഗ് വെച്ച് വണ്ടി ഓടിയ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് ആ ഭാഗത്തും കൂടി കാർബൺ വന്ന് കയറി കയറിയിട്ട് ആ ത്രെഡ് അടഞ്ഞു പോയിട്ടുണ്ടാവും. നമുക്ക് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം പുതിയ പ്ലഗ് ലെങ്ത് പ്ലഗ് ഇതിൻ്റെ ഇടാനായിട്ട്. നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, ഇത് തന്നെ ഉപയോഗിക്കാം. പിന്നീട് എപ്പോഴും ഹെഡ് അഴിക്കണ സമയത്ത് മാറ്റിയിടാം. ഇത് ഓരോ വർക്ക്ഷോപ്പുകാർ ചെയ്ത് വെച്ച് കൊടുക്കുന്ന പണിയാണത്. നമുക്ക് പിന്നീട് പണി. കാരണം ഇത് ലെങ്ത് കുറവുള്ള പ്ലഗ് ആകുമ്പോൾ അതിൻ്റെ ഫയറിംഗ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടായിരിക്കും നടക്കുക. അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വണ്ടി ഓടിക്കുമ്പോൾ കിട്ടും, എന്തായാലും ഉണ്ടാവും. വൈലിനെ ബാധിക്കും, ഓവർ ഹീറ്റിംഗ് വരും, പല പ്രശ്നങ്ങളുണ്ടത്. അതപ്പോൾ നമുക്ക് പുറമേ നിന്ന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്ലഗ് ഒരെണ്ണം ഇട്ട് നോക്കാം, ത്രെഡ് തെളിഞ്ഞ് വരുമെന്നുള്ള ദിവസം നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് കുറച്ച് നേരം ടൈറ്റ് ചെയ്ത് ലൂസാക്കി ടൈറ്റ് ചെയ്ത് ലൂസാക്കിയൊക്കെ നോക്കാം. ഏഹ് നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല. പഴയ പ്ലഗ് ഈ പ്ലഗ് തന്നെ ഉപയോഗിച്ച് വണ്ടി കുറേ ഓടിക്കുക. എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വന്ന് ഹെഡിൻ്റെ ഭാഗം അഴിക്കണ സമയത്ത് ലെയ്ത്തിൽ കൊടുത്തിട്ട് ത്രെഡ് വീണ്ടും ക്ലീൻ ചെയ്തതിന് ശേഷം കമ്പനി പ്ലഗിലേക്ക് ആക്കാം. അതാണ് ചെയ്യാൻ പറ്റുക. അത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് വന്നപ്പോൾ പുറമെ അവിടെ മാറ്റിയിട്ടാണ്. പക്ഷേ കറക്റ്റ് അതിൻ്റെ തന്നെ പ്ലഗ് ഇട്ടെങ്കിൽ ആ പ്രോബ്ലം വരില്ലായിരുന്നു. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, മാക്സിമം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് ഇവിടെ ലീക്ക് ഉണ്ട്. ആ ഗ്യാസ്കറ്റ് കംപ്ലൈൻറ്റ് വന്നതാണ്. അത് അഴിച്ചിട്ട് കൈയോടെ നമുക്കതൊന്ന് മാറ്റി റീസെറ്റ് ചെയ്തിടാം. കാരണം ഉള്ളിലായതുകൊണ്ട് കൂടുതൽ ലീക്കേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല. ചേച്ചിയുടെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ചാണകമാണ് ഇരിക്കണേ, മൊത്തം തുരുമ്പാണ് ഈ കാണുന്നത് കേട്ടോ. ചെയ്തു പോയാൽ നല്ലതാണ്.
സമയം എടുക്കണ പണിയാണ്, സമയം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റുകളെല്ലാം തന്നെ കംപ്ലൈൻറ്റാണ്. ഷോക്കിൻ്റെ ബുഷ് പോയിട്ടുണ്ട്, ലിങ്കിൻ്റെ ബുഷൊക്കെ ഈ ഒരു പ്ലേ കാണിക്കും, ഇത്രയും പ്ലേ കാണിക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ജർക്കിങ് അടി ഗട്ടറൊക്കെ ചാടുമ്പോഴുള്ള പ്രോബ്ലംസ് ഫ്രണ്ടിൽ നിന്ന് കാണിക്കുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ട് നോക്കാം. കാരണം ചെറുതായിട്ടൊരു ഒരു മില്ലിങ് എന്തെങ്കിലും തിരിച്ചിട്ടിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. കാരണം ഫുള്ളില്ല, ഏകദേശം ഒരു പകുതിയിൽ കൂടുതൽ തീർന്നിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. ടയർ ഈ ടയർ കിടക്കുന്നതിൻ്റെ പുറത്ത് സ്വാഭാവികമായിട്ടും ഫ്രണ്ട് പാളിച്ച കാണിക്കൽ മാറില്ല. കാരണം ഈ ടയർ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഒരു സൈഡ് തേയ്മാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയത്തെ നമ്മൾ എന്ത് റെഡിയാക്കിയാലും, ഇപ്പോൾ വീൽ ബെയറിംഗ് കംപ്ലൈൻറ്റ്, ഇപ്പോൾ വീൽ ബെയറിംഗ് നമ്മൾ മാറ്റണം കൂടുതൽ വീൽ ബെയറിംഗ് ബുഷ് കാര്യങ്ങളൊക്കെ മാറ്റിയാലും വണ്ടി ഓടിക്കാൻ സുഖം ഉണ്ടാവില്ല, ഒരു കംഫർട്ടായിരിക്കില്ല. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ടയർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വലതുവശം നല്ല രീതിയിൽ തന്നെ തേയ്മാനം വന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി ഹാൻഡിലും ഒരു ബലം അനുഭവപ്പെടുകയോ അതല്ലെങ്കിൽ റോഡിൻ്റെ സൈഡ് ചെരിവിൻ്റെ അനുസരിച്ചിട്ട് വണ്ടി പാളിപ്പോവുകയോ ചെയ്യും. പിന്നെയുള്ളത് ഫ്രണ്ട് മൺകാടിൻ്റെ ഭാഗമാണ്. ഫ്രണ്ട് മൺകാട് ഇവിടെ നിന്നൊക്കെ ബോൾട്ട് ചെയ്യുന്ന ഭാഗം വിട്ടുപോയേക്കാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ എന്തെങ്കിലും ചെയ്ത് നമുക്ക് പിടിപ്പിക്കാം. അവിടെ ഫൈബറാണ്, ഒരു ഭാഗം പൊട്ടിക്കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഉറപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയത്തെ ഭാഗങ്ങൾ കൂടി പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ കണ്ടപ്പോൾ കൈയോടെ നമുക്കത് ക്ലിയർ ചെയ്ത് വിടാം. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കണേ. ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയർ മന ബാറ്ററിയാണ് നമുക്ക് ഡിയോയ്ക്ക് വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാറ്ററിയാണ്. എന്തായാലും രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ആമറോൺ തുടങ്ങിയുള്ള ആമറോൺ എക്സൈഡ് മോഡൽ വണ്ടികൾ ബാറ്ററികളൊക്കെ തന്നെ നമുക്ക് ശരിക്കും ഇരുപത്തിനാല് മാസമാണ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ളത്. ആ വാറണ്ടി പീരീഡ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് ദിവസം അടുപ്പിച്ച് ഉപയോഗിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് സെൽഫ് എടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ സ്റ്റാർട്ട് ആവായികയോ ഇനി അതല്ലെങ്കിൽ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കിട്ടായി അങ്ങനെ പ്രോബ്ലംസ് വരും. അത് ചിലപ്പോൾ ഇന്ന് കിട്ടാം, ചിലപ്പോൾ നാളെ കിട്ടാം, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് വരാം, രണ്ട് മാസം കഴിഞ്ഞിട്ട് വരാം. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. എന്തായാലും വലിയ താമസമില്ലാണ്ട് കംപ്ലൈൻറ്റിലേക്കാണ് ബാറ്ററിയുടെ കണ്ടീഷൻ. അപ്പോൾ അത് നോക്കാം, മാറ്റണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റാവുന്നുള്ളൂ. ജസ്റ്റ് ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ട് പറയുകയാണെങ്കിൽ അതും കൂടി ആഡ് ചെയ്തിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ അഡീഷണൽ ആയിട്ട് തരാം. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, കേബിൾ പോയേക്കാണ്. അപ്പോൾ മീറ്റർ പോയി കിടന്ന് ഓടാൻ തുടങ്ങിയിട്ട് കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ പുതിയ മീറ്റർ ഇട്ട് കേബിൾ ഇട്ട് നോക്കാം. മീറ്റർ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കേബിൾ കേബിൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേബിൾ പൊട്ടി കഴിയുമ്പോഴത്തേക്ക് മീറ്റർ സ്റ്റക്കായ രീതിയിൽ നിൽക്കും. അനങ്ങാതെ നിൽക്കുമ്പോൾ ആ വർക്ക് ചെയ്ത ഭാഗത്ത് തുരുമ്പ് വന്നിട്ട് മീറ്റർ ടൈറ്റ് വന്ന് പോകും. അതാണ് സാധാരണ വണ്ടികൾ സംഭവിക്കുക. ഇതിപ്പോൾ നിലവിൽ നമ്മൾ നോക്കുമ്പോൾ ചെറുതായിട്ട് തിരിയുന്നുണ്ട് എന്ന് കരുതിയിട്ട് നൂറ് ശതമാനം മീറ്ററിൻ്റെ കണ്ടീഷൻ ഹെൽത്തി ആണെന്നുള്ളത് നമുക്ക് പറയണില്ല. മീറ്റർ കേബിൾ ഇട്ട് നോക്കാം. ഒരു പക്ഷേ നല്ലൊരു പൊട്ടാണ്ട് കിട്ടിയാൽ നമ്മുടെ ഒരു ഭാഗ്യം. ഇനി അതല്ലെങ്കിൽ ഒരു പക്ഷേ ചില കേസിൽ വണ്ടി ഓടുന്ന സമയത്ത് ഫ്രണ്ട് മീറ്ററിൻ്റെ ഭാഗത്തു നിന്ന് ഒരു മൂളിച്ച സൗണ്ട്, ഒരു എരമ്പിൾ സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. അതും മീറ്റർ സ്റ്റക്ക് ആവുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ, അതേപോലെ ബാക്കിലേക്ക് പോകുന്ന കേബിൾ, മൂന്ന് ബ്രേക്കിൻ്റെ കേബിളുകൾ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. എല്ലാത്തിനും തന്നെ ഔട്ടറൊക്കെ വലിയ കംപ്ലൈൻ്റ് ആണ്. ഇതൊക്കെ ഫുൾ ഔട്ടർ വലിയ പോയേക്കാണ്. ഈ ഒരു കേബിൾ അഴിക്കുമ്പോൾ തന്നെ ഒടിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ബ്രേക്ക് ക്യാം, അതിൻ്റെ അഡ്ജസ്റ്റ് നട്ട്, അതിൻ്റെ ബുഷ് കാര്യങ്ങളെല്ലാം മാറ്റിയാലാണ് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
അതൊക്കെയാണ് മെയിനായിട്ട് ആ ഒരു അവസ്ഥ. പിന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ കേസ് പറയുന്നത് ഇവിടെ ഓൾറെഡി പൊട്ടും വീണിരിക്കുക, ഇവിടെ പൊട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ആക്സിലേറ്റർ കേബിളൊക്കെ എന്തായാലും നമ്മൾ മാറ്റി തന്നെ പറ്റുള്ളൂ. പിന്നെ അതേപോലെ ഈ ഭാഗത്ത് പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലഗ് നമുക്ക് മറ്റേത് ഇട്ട് നോക്കാം, വലിയ പ്ലഗിലേക്ക് ആക്കി നോക്കാം. നടപടി ആവുമെന്നറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചെറിയ പ്ലഗ് തന്നെ ഇട്ട് ക്ലോസ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ മാറ്റാം. ഇതൊക്കെയാണ് മെയിനായിട്ട് വന്നതാണ് വർക്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് മാറ്റേണ്ടി വന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് റഫായിട്ടൊന്ന് പറഞ്ഞു പോകാം. ഒന്ന് എഞ്ചിൻ ഓയിൽ മാറണം. ഓയിൽ മാറുമ്പോൾ നമുക്ക് ആ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും അതിൻ്റെ സ്റ്റിക്കിൽ തന്നെ ഓറിങ് മാറ്റിയിടണം. അത് ഓയിലിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ചെയ്യണതാണ്. കാരണം അത് ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ പ്ലഗ് ഞാൻ പുതിയതൊന്ന് ഇട്ട് നോക്കുന്നുണ്ട്. ആക്റ്റീവയുടെ മോഡൽ പ്ലഗിൽ, അതായത് സ്കൂട്ടർ മോഡലിൻ്റെ പ്ലഗ് ലെങ്ത്തുള്ള പ്ലഗിലേക്ക് ആക്കി നോക്കുന്നുണ്ട്. നടപടി ആവുന്നുണ്ടെങ്കിൽ നമുക്കത് ആ രീതിയിൽ കൂടെ റെഡിയാക്കി എടുക്കാം. അതല്ലെങ്കിൽ പഴയ പ്ലഗ് തന്നെ ഇട്ട് നമുക്ക് ക്ലോസ് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറണം, ചോക്കിൻ്റെ കേബിൾ മാറണം, കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. സ്ലോ ജെറ്റ്, അതേപോലെ തന്നെ ഫ്ലോട്ടിൻ്റെ വാൽവ് നമ്മൾ മാറ്റുന്നുണ്ട്. വാട്ടർ സർവീസിൻ്റെ കേസ് ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം നമ്മൾ ചെയ്യുന്ന വർക്ക് നീറ്റായിട്ട് പോകണം എന്നുള്ളൊരു ഇതുകൊണ്ട് പറയണതാണ്. നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. വാട്ടർ സർവീസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഫ്ലാപ്പൊക്കെ സെറ്റ് ചെയ്താൽ ഉള്ളിലേക്ക് ചെളി കയറാതിരിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ബുഷ് സെറ്റ് എല്ലാം പോയേക്കാണ്. ഫ്രണ്ടിലെ ബുഷുകളെല്ലാം പോയിട്ടുണ്ട്. ഗ്രീൻ ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്, സ്പീഡോമീറ്ററിൻ്റെ ക്രൗൺ പിനിയൻ, അതേപോലെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് കംപ്ലൈൻറ്റ് ഉണ്ട്. ടയർ ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇപ്പോൾ ടയറിൻ്റെ കേസായാലും എല്ലാം കൂടി നമുക്ക് എമൗണ്ട് ഒരുപാട് വരും. അപ്പോൾ ടയറിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകാമെന്നുള്ളൂ കേട്ടോ. പിന്നെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ബാറ്ററി കംപ്ലൈൻറ്റ് ആണെങ്കിലും എസ്റ്റിമേറ്റ് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. പിന്നുള്ളത് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിൽ വരുന്ന കുറച്ച് കംപ്ലൈൻറ്റുകളാണ്. ബെൽറ്റ്, എയർ ഫിൽട്ടർ, അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ഈ സൈഡ് മാറ്റുന്നുണ്ട്. ക്ലച്ചിലേക്ക് വരുമ്പോൾ ബെൽറ്റ് മാറണം, ഫ്രണ്ടിലെ ഈ റോളർ സെറ്റ് മാറണം, ബോസ് ഡ്രൈവ്, അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബെൻഡെക്സ് തുടങ്ങി ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. സെൽഫ് ഓൾറെഡി ബെൻഡെക്സ് പോയി കിടന്നത് കൊണ്ട് തന്നെ മോട്ടറിൻ്റെ ആ സിറ്റുവേഷൻ നമുക്ക് കഴിഞ്ഞാൽ ഒരു മൂളിച്ച സൗണ്ടൊക്കെ ഉണ്ടാവും എന്തായാലും കേട്ടോ. നമുക്ക് പുറമേ നിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കിയിട്ട് അതനുസരിച്ചിട്ടാണ് നമുക്ക് സെൽഫ് കംപ്ലൈൻറ്റ് പറയാൻ പറ്റുള്ളൂ. സെൽഫ് മോട്ടർ നമ്മൾ അഴിക്കണമെന്നില്ല, അതുകൊണ്ട് തന്നെ സെൽഫ് മോട്ടറിൻ്റെ ഹെൽത്ത് എന്തോരം നാൾ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ജനറൽ സർവീസിലൊക്കെ നമുക്ക് മോട്ടർ അഴിച്ച് നോക്കലൊന്നും പോസിബിൾ അല്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് മോട്ടർ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകളുടെ ഒരു ഏകദേശം ഒരു രൂപരേഖ. അപ്പോൾ ഞാൻ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. ഇതിപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടി മാത്രമായിട്ട് അഴിച്ചേക്കണതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ഏതൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, ഒഴിവാക്കുക, എങ്ങനെ വേണമെങ്കിലും നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. നമ്മൾ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം തന്നെ വണ്ടിക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട വർക്കുകളാണ്. പിന്നെ ഫണ്ടിൻ്റെ കേസ് നോക്കിയിട്ട് നിങ്ങൾ ആ കണ്ടീഷൻ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്കിപ്പ് ചെയ്യണമെങ്കിൽ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ നിർത്തിയിട്ട് ബാക്കിയത്തെ സ്കിപ്പ് ചെയ്ത് ചെയ്യുക, എന്തെങ്കിലും ചെയ്യാം. എമൗണ്ട് എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിൽ ഇടാം, ഏ നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. എന്തായാലും നമുക്ക് അഴിച്ച് ചെയ്ത് വരുമ്പോൾ താമസം വന്ന പരിപാടിയാണ്. ചിലപ്പോൾ ചൊവ്വാഴ്ച വൈകിട്ടത്തേക്ക് കിട്ടുള്ളൂ, ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ, അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.